ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ നടന്മാരായ സിദ്ദിഖ്, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ബാബുരാജ്, ജയസൂര്യ, സംവിധായകൻ രഞ്ജിത്ത് തുടങ്ങിയവർക്കെതിരെ പീഡന പരാതികളുമായി നിരവധി സ്ത്രീകളാണ് രംഗത്തെത്തിയത്. ഇപ്പോഴിതാ സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെ ലൈംഗിക ആരോപണവുമായി ഒരു യുവതി രംഗത്ത് വന്നിരിക്കുന്നു. ഒടിയൻ എന്ന മോഹൻലാൽ സിനിമയാണ് ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്തത്. വലിയ പ്രതീക്ഷയോടെ എത്തിയ ചിത്രം വിചാരിച്ച രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. പരസ്യ സിനിമകൾ സംവിധാനം ചെയ്തുകൊണ്ടാണ് ശ്രീകുമാർ മേനോൻ ശ്രദ്ധിക്കപ്പെട്ടത്. ജനപ്രിയമായ നിരവധി പരസ്യങ്ങൾ അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. ശ്രീകുമാർ മേനോൻ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ഒടിയൻ. അമിതാഭ് ബച്ചൻ, മോഹൻലാൽ, മഞ്ജു വാര്യർ തുടങ്ങിയവരെ വെച്ച് പരസ്യചിത്രങ്ങൾ ചെയ്തിട്ടുള്ള ആൾ കൂടിയാണ് ശ്രീകുമാർ മേനോൻ. ഒരു ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിക്കുന്ന ഒരു നടിയാണ് ശ്രീകുമാർ മേനോനെതിരെ ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. തന്റെ പുതിയ പരസ്യചിത്രത്തിൽ അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീകുമാർ മേനോൻ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടത്. വളരെ പ്രശസ്തനായ സംവിധായകനായതുകൊണ്ട് തന്നെ നടി ശ്രീകുമാർ മേനോനെ വിശ്വസിച്ചു. എന്നാൽ പിന്നീടാണ് അയാളുടെ സ്വഭാവം മാറിയതെന്ന് നടി വ്യക്തമാക്കി. എന്തായാലും വിഷയം സിനിമാ ലോകത്ത് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. നടന്മാരുടെയും സംവിധായകരുടെയും ഭാഗത്തു നിന്നുള്ള പീഡനങ്ങൾ തുടരെ തുടരെ രംഗത്ത് വരുമ്പോൾ പ്രേക്ഷകരും ആശങ്കയിലും അമ്പരപ്പിലുമാണ്. കുറച്ചുനാൾ മുമ്പ് നടി മഞ്ജു വാര്യരും ശ്രീകുമാർ മേനോനെതിരെ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ മഞ്ജു വാര്യർ അഭിനയ രംഗത്തേക്ക് തിരിച്ചുവരവ് നടത്തിയത് ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത കല്യാൺ ജ്വല്ലറിയുടെ പരസ്യ ചിത്രത്തിലൂടെയായിരുന്നു. കല്യാൺ ജ്വല്ലറിയുടെ ആ പരസ്യത്തിൽ അമിതാഭ് ബച്ചനൊപ്പമായിരുന്നു മഞ്ജു അഭിനയിച്ചത്. ദിലീപുമായുള്ള വിവാഹബന്ധം തകരാൻ കാരണം മഞ്ജുവും ശ്രീകുമാറും തമ്മിലുള്ള സൗഹൃദമാണെന്ന തരത്തിലുള്ള വാർത്തകളും അക്കാലത്ത് ഉണ്ടായിരുന്നു. 2019-ലാണ് മഞ്ജു വാര്യർ ശ്രീകുമാർ മേനോനെതിരെ DGPക്ക് പരാതി കൊടുത്തത്. മഞ്ജു വാര്യരുടെ പരാതിയിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ശ്രീകുമാർ മേനോനെതിരെ FIR ഇട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശ്രീകുമാർ മേനോൻ സ്ത്രീത്വത്തെ അപമാനിക്കും വിധം അംഗവിക്ഷേപം നടത്തി ഗൂഢ ഉദ്ദേശത്തോടെ പിന്തുടർന്നു, സമൂഹ മാധ്യമങ്ങളിലൂടെ അപവാദ പ്രചരണം നടത്തി തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നും തനിക്ക് ജീവനിൽ ഭയമുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് മഞ്ജു വാര്യർ പോലീസിന് പരാതി കൊടുത്തത്. താൻ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഒപ്പിട്ട് നൽകിയ ലെറ്ററും മറ്റു രേഖകളും അയാൾ ദുരുപയോഗം ചെയ്തെന്നും മഞ്ജു പരാതിയിൽ പറഞ്ഞിരുന്നു.
ഒടിയൻ എന്ന സിനിമയ്ക്ക് ശേഷം തനിക്ക് നേരെ ഉണ്ടായ സൈബർ ആക്രമണത്തിനു പിന്നിലും ശ്രീകുമാർ മേനോനാണ് എന്ന് മഞ്ജു ആരോപിച്ചിരുന്നു. എന്നാൽ മഞ്ജു വാര്യർ തനിക്കെതിരെ നൽകിയ പരാതിയെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നും മാധ്യമ വാർത്തകളിൽ നിന്നാണ് ഈ വിവരം അറിഞ്ഞത് എന്നുമാണ് ശ്രീകുമാർ മേനോൻ പ്രതികരിച്ചത്. അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുമെന്നും ശ്രീകുമാർ മേനോൻ പറഞ്ഞു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.